Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
പ്രധാന സൗകര്യങ്ങൾക്ക് സമീപം തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ 2 ഏക്കർ 40 സെന്റ് റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ വിൽപ്പനക്ക്. School 4 kilometre, medical college 7 kilometre, Wonderla Water Theme Park 6 kilometre, bus route 800 metre, highway 6 kilometre, temple 1 kilometre, church 1 kilometre, mosque 3 kilometre. കൂടാതെ സമൃദ്ധമായ കിണർ വെള്ളം തുടങ്ങി എല്ലാ സൗകര്യങ്ങളിലേക്കും എളുപ്പത്തിലുള്ള ആക്സസ് ഈ പ്ലോട്ടുകൾ പ്രദാനം ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,50,000 രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ കാണിരാടാണ് ഈ 2 ഏക്കർ 40 സെന്റ് റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വിളിക്കേണ്ട നമ്പർ 9633336007.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.